എന്നെ പടച്ച രഹസ്യപരസ്യങ്ങളറിയുന്ന ജഗനിയന്താവായ അള്ളാഹു എന്നെ കാണും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ കാണാത്ത പടച്ചവനിലാണോ നമ്മൾ വിശ്വസിച്ചിട്ടുള്ളത്? നമ്മൾ ചെയ്യുന്നത് അറിയാത്ത പടച്ചവനിലാണോ നമ്മൾ വിശ്വസിച്ചിട്ടുള്ളത്? നമ്മൾ പറയുന്നു എനിക്ക് പടച്ചവനിൽ വിശ്വാസമുണ്ട്. കാണാത്ത പടച്ചവനിലാണോ വിശ്വസിച്ചത്? നിസ്കാരമുണ്ട്, കാരണം അത് വീട്ടുകാരറിയും. നോമ്പുണ്ട്, അത് നാട്ടുകാരറിയും. സക്കാത്തുണ്ട്, അത് സാധുക്കളറിയും. എപ്പോഴാ നമ്മളിൽ തെറ്റ് സംഭവിച്ചത്? എങ്ങനെയാ നമ്മൾ തെറ്റ് ചെയ്തത്? എന്താ തെറ്റിന്റെ മാനിഫെസ്റ്റോ? തെറ്റിന്റെ വൈലോ ആരും അറിയരുത് എന്നാണ്. ആരാണ് ഈ ആരും? വെളിച്ചത്തിൽ കാണുന്നവർ. എന്നാൽ ഈ ആരും കാണരുത് എന്നതിൽ എവിടെയും ഏതിരുട്ടത്തും ഏതൊറ്റക്കും ഏതടച്ചിട്ട റൂമിലും കാണുന്ന പടച്ചവനും കാണരുത് എന്ന് നമ്മൾക്ക് ആശയുണ്ടോ? അടച്ചിട്ട റൂമിൽ കാണുന്ന മുത്തുനബി കാണരുത് എന്ന് നമ്മൾ ആശിച്ചിട്ടുണ്ടോ? നമ്മുടെ ബോഡി ഗാർഡായും സേഫ്റ്റിയായും സേഫായും സെക്യൂരിറ്റിയായും നമ്മുടെ കൂടെ നിതാന്ത ജാഗ്രതയിലുള്ള 10 മലക്കുകൾ നമ്മൾ ചെയ്യുന്നത് കാണരുത് എന്ന് ആരും എന്നതിൽ അവർ പെട്ടിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ കെട്ടിയ വളർത്തുന്ന കോഴികളും ആടുകളും മാടുകളും നമ്മൾ ചെയ്യുന്ന നീചപ്രവർത്തികൾ കാണുന്നുണ്ട്, അവർക്കത് ബോധ്യമുണ്ട്. നിസ്കരിക്കാത്ത ഇടയനെപ്പറ്റി മുത്തുനബിയോട് പരാതി പറഞ്ഞത് നാൽക്കാലിയാണ്. അവർക്കും ബോധ്യമുണ്ട്. ആരും കാണാത്ത ഒരു സ്ഥലമാകണം എന്നത് തെറ്റിന്റെ വൈലോ ആണെങ്കിൽ ആരും കാണാതെ തെറ്റു ചെയ്യാൻ കഴിയില്ല. പിന്നെങ്ങനെയാണ് നമ്മൾ തെറ്റ് ചെയ്തത്? അല്ല കാണുമെന്ന് നമ്മൾ വിശ്വസിച്ചില്ല. കാണാത്ത അള്ളാഹുവിലാണോ നമ്മൾ വിശ്വസിച്ചത്? മുത്തുനബി കാണുമെന്ന് നമ്മൾ വിശ്വസിച്ചില്ല. കാണാത്ത മുത്തുനബിയിലാണോ നമ്മൾ വിശ്വസിച്ചത്? മലക്കുകൾ കാണുമെന്ന് നമ്മൾ വിശ്വസിച്ചില്ല. കാഴ്ചയില്ലാത്ത മലക്കുകളിലാണോ നമ്മൾ വിശ്വസിച്ചത്? കാഴ്ചയുള്ള ഉമ്മമാരിൽ, കാഴ്ചയുള്ള ഉപ്പമാരിൽ, കാഴ്ചയുള്ള ജ്യേഷ്ഠന്മാരിൽ, കാഴ്ചയുള്ള അനുജന്മാരിൽ, കാഴ്ചയുള്ള പങ്ങന്മാരുടെ മക്കളിൽ അവരുടെ മുമ്പിൽ വെച്ച് തെറ്റ് സംഭവിക്കാത്തത് അവർ കാണുമെന്ന് വിശ്വസിച്ചത് കൊണ്ടാണ്. അവർ കാണാമറയത്തായപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തവർ കാണില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ്. എന്നാൽ ആ കാണില്ലെന്ന് ബോധ്യപ്പെട്ട സ്ഥലത്തും കാണുന്ന പടച്ചവനെയും മുത്തുനബിയെയും മലായിക്കത്തുകളെയും നാൽക്കാലികളെയും ഉറുമ്പുകളെയും കൊതുകുകളെയും മൂട്ടകളെയും നമ്മൾ കാണേ തെറ്റു ചെയ്തെങ്കിൽ അവര് കാണും എന്ന് വിശ്വസിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറയുന്നുവെങ്കിൽ പച്ച പൊള്ളല്ലേ അത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്.